ആശുപത്രിയിൽ നിന്ന് മരുന്ന് വാങ്ങി തിരികെ വരുന്ന വഴിക്ക് ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം അമ്പൂരി മായം എന്ന സ്ഥലത്ത് നടന്ന ഞെട്ടിക്കുന്ന ഈ കൊലപാതകത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് നാട്. ഈ സംഭവം നടന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ രക്തം പുരണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ യുവതിയുടെ ചെരുപ്പും കുടയുമെല്ലാം ഇവിടെ നിന്ന് ലഭിച്ചതായാണ് വിവരം. ഇപ്പോൾ മഴ പെയ്യുന്നതിനാൽ ഇത് മൂടിയിട്ടിരിക്കുകയാണ്. രാജിമോൾ എന്ന മുപ്പത്തി ഒൻപതുകാരിയെയാണ് ഭർത്താവ് മനോജ് സെബാസ്റ്റ്യൻ എന്ന മനു കുത്തിക്കൊലപ്പെടുത്തിയത്. ഇതാണ് മനുവിന്റെ വീട്. ഈ റോഡ് വഴിയാണ് രാജി ആശുപത്രിയിലേക്ക്, കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോയത്. ഇവിടെ കത്തിയുമായി പതുങ്ങി നിന്ന മനോജ് സെബാസ്റ്റ്യൻ കുത്തിക്കൊലപ്പെടുത്തി എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് പറയുന്ന വിവരം. നമ്മളോടൊപ്പം ഇവിടുത്തെ നാട്ടുകാർ ചേരുകയാണ്. സത്യത്തിൽ ഈ നാടിനെ സംബന്ധിച്ച് വലിയൊരു ഞെട്ടിക്കുന്നൊരു കൊലപാതകമായിരുന്നു അല്ലേ?
അതായത് ഇത് സംഭവം എന്ന് പറഞ്ഞാൽ രാജി ഹോസ്പിറ്റലിൽ പോയിട്ടല്ല വരികയായിരുന്നു.
അതെ,
അപ്പോൾ അപ്പോൾ മനു എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പം മനുവിനോ മനു രാജിയോട് എന്തോ ചോദിച്ചു, സംസാരമായി. പിന്നെ ഇതാണ് ഈ വാക്കേറ്റമായിട്ട് കുത്തി കുത്തുന്നതാണ് കണ്ടത്. ഞാൻ ഞാൻ കണ്ടില്ല, ഇതാണ് അറിഞ്ഞേക്കുന്നത്.
അങ്ങനെയാണ് അറിഞ്ഞത്. ഇവിടെ മനു എന്ന് പറയുന്ന വ്യക്തിയും രാജിയുമായി എത്ര വർഷമായിട്ടാണ് ഒരു ഒരു
ഒരു ഒരു വർഷമായിട്ട് ഇവർ തമ്മിലല്ല, ഇവർ രാജി രാജിയുടെ വീട്ടിലും മനു മനുവിൻ്റെ വീട്ടിലുമാണ് താമസം. ഇവർ തമ്മിൽ ഒരു വർഷമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണങ്ങളൊന്നും എനിക്കറിയത്തില്ല.
രണ്ടുപേരും ഈ നാട്ടുകാർ തന്നെയാണ്.
ഈ നാട്ടുകാർ തന്നെയാണ്. ആ സ്നേഹത്തുള്ള കല്യാണമായിരുന്നു ആയിരുന്നു.
പ്രണയ വിവാഹമായിരുന്നു. വളരെ ചെറുപ്പത്തിലെ രാജിയെ മനോജ് കല്യാണം കഴിച്ചു എന്നുള്ളതാണ് അറിഞ്ഞത്, ശരിയാണോ?
അതെ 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 കറക്റ്റ്.
ഈ കുഞ്ഞുങ്ങളുണ്ടോ ഇവരുടെ?
ഉണ്ട് ഉണ്ട്, രണ്ട് പേരുണ്ട്. ഒരാ മോക്ക് ഒരു പത്തൊമ്പത് വയസ്സ് വരും, മോനിപ്പം ഒമ്പതിലെങ്ങാണ്ടോ ആണെന്ന് തോന്നുന്നു പഠി പഠിക്കുന്നു.
ഇത് കത്തി കയ്യിൽ കരുതി തന്നെ പതുങ്ങിയിരുന്നതായിരിക്കുമോ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി? കേൾക്കുമ്പോൾ എങ്ങനെയാണ്?
ഇല്ല, അങ്ങനെയല്ല. അങ്ങോട്ട് പോകുമ്പോൾ അവൻ എന്തോ സംസാരിച്ചെന്ന് പറഞ്ഞു റൂമിൽ.
ഓ, അങ്ങനെ
തിരിച്ച് വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
കൊലപ്പെടുത്തിയത് അല്ലേ?
അതെ അതെ.
അതായത് ആശുപത്രിയിലേക്ക് പോയപ്പോൾ എന്തോ വാക്കുതർക്കമുണ്ടായി, തിരിച്ചു വരുമ്പോഴാണ്.
ഇത് പന്ത്രണ്ട് ഇത് പന്ത്രണ്ടേ മുക്കാലാണ് സംഭവിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലിന്.
ഓക്കെ.
ഒരു പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ കണ്ട് ജംഗ്ഷനിലുണ്ടായിരുന്നു കണ്ടു പിരിഞ്ഞത്. അപ്പോൾ ശാന്ത സ്വഭാവക്കാരനായിരുന്നു പുള്ളി. അതിന് ശേഷമാണ് എന്തോ പ്രശ്നം ഉണ്ടായി, പ്രകോപനം എന്തോ ഉണ്ടായത്. അല്ലാതെ
ഇദ്ദേഹത്തിന് എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണോ?
ഇല്ലില്ല ഇല്ല, ഇതുവരെ ഇതുവരെ ഇല്ല ഇതുവരെ ഇല്ല
അല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഇതുവരെ ഇല്ല.
ഇല്ലല്ല,
ഇല്ല ഇതുവരെ ഇല്ല.
ഇത് കുടുംബ കാര്യങ്ങൾ സംസാരിച്ചാലുണ്ടായ എന്തോ.
അങ്ങനെയൊന്നുമില്ല.
ഉണ്ടായ ഉണ്ടായ വിഷയമാണിത്.
എന്തായാലും നാടിനെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്നൊരു
തീർച്ചയായിട്ടും ഇത് ഇതൊരു ആദ്യത്തെ അനുഭവം.
ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു കേസാണ്. നല്ല ആദ്യത്തെ അനുഭവം ഞങ്ങളുടെ ആദ്യ അനുഭവം.
ഇത് ഞങ്ങളുടെ ഇവിടുത്തെ അനുഭവം, ആദ്യത്തെ അനുഭവം.
ഭയം ഒക്കെ തോന്നിയിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ഇന്നലെ കണ്ട വന്നില്ല ബ്ലഡ് കിടക്കണ ആ സ്പോട്ട്
പിന്നെ കൊള്ളാം. ഇത്
അതെ അതെ.
കിടക്കുമ്പോൾ നല്ല പിന്നെ ഇപ്പം മാത്രമല്ല, ആ സിറ്റ് ഔട്ടിൽ അവൻ്റെ കയ്യിൽ നിന്ന് ആ പുള്ളിയുടെ കയ്യിൽ മുറിവുണ്ട്, കയ്യിൽ മുറിവുണ്ട്.
ഭർത്താവിന് മുറിഞ്ഞു അല്ലേ?
മുറിവുണ്ട്.
അപ്പോൾ അവിടെ സിറ്റ് ഔട്ടിലും കാർ പോർച്ചിലെല്ലാം ബ്ലഡുണ്ട്.
എന്തായാലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു
സംഭവിക്കാൻ പാടില്ലാത്തതാണിത്, ഒരിക്കലും പാടില്ലാത്തതായിരുന്നു ഇത്.
സംഭവിച്ചു,
സംഭവിച്ചു പോയി, സങ്കടമുണ്ട്,
നാട്ടുകാർക്കെല്ലാം വിഷമമുണ്ട്,
ഒന്നും പറയാൻ പറ്റുന്നില്ല.
ഒന്നും പറയാൻ പറ്റുന്നില്ല.
നാട്ടുകാർക്കെല്ലാം വിഷമമുണ്ട്.
വിഷമമുണ്ട്.
തീർച്ചയായും.
സംഭവിക്കാത്തതാണ് സംഭവിച്ചത്.
എന്തായാലും ഇത് കഴിഞ്ഞ ദിവസം അമ്പൂരി എന്ന് പറയുന്ന നമ്മുടെ തിരുവനന്തപുരത്തെ മലയോര മേഖലയാണ് അമ്പൂരി. അമ്പൂരിയിലെ മായത്താണ് ഇത്തരത്തിൽ വളരെ ക്രൂരമായ ഒരു കൊലപാതകം എന്ന് തന്നെ പറയണം. ഇതാണ് ഭർത്താവ് മനോജ് സെബാസ്റ്റ്യന്റെ വീട്, രാജിമോളുടെ ഭർത്താവ് മനോജ് സെബാസ്റ്റ്യന്റെ വീട്. ഇവർ വർഷങ്ങൾക്ക് മുൻപ്, അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഏകദേശ ഒരു ഈ രാജിമോളുടെ അമ്മ മേരിക്കുട്ടി കുര്യാക്കോസ് ദമ്പതികളുടെ ഏക മകളാണ് രാജിമോൾ. രാജിമോളുടെ അമ്മ മേരിക്കുട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രണയ വിവാഹമായിരുന്നു ഇവർ തമ്മിൽ. അതായത് വളരെ വർഷങ്ങൾക്ക് മുൻപ് വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ വലിയൊരു ഏജ് ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്നും നമ്മൾ അറിയുന്നത്. രാജിമോൾക്ക് വളരെ പത്ത് വയസ്സിന്, രാജിമോളേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ് മനോജിന്. അത്തരത്തിൽ ഏജ് ഡിഫറൻസിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രണയ വിവാഹം ചെയ്തവരാണ് രണ്ട് പേരും. ശേഷം കുറച്ച് നാള് കുറച്ച് കാലങ്ങളായി ഇവർ ഒരുമിച്ചല്ല താമസിക്കുന്നത്. രാജി രാജിമോൾ സ്വന്തം ഭവനത്തിലും മനോജ് മറ്റൊരു വീട്ടിൽ ഒറ്റയ്ക്കുമാണ് കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് സാധാരണ സ്കൂട്ടിയിൽ ടൂ വീലറിലായിരുന്നു രാജിമോൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ ഇന്നലെ മഴ കാരണം നടന്ന് ഇവിടെ ഇവിടെ തൊട്ടടുത്താണ് കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് പോവുകയായിരുന്ന രാജിമോളോട് ഭർത്താവ് എന്തോ ചോദിക്കുകയും അത് രാജിമോൾ ഭർത്താവിന് ഇഷ്ടപ്പെടാത്ത മറുപടി പറയുകയും പിന്നീട് തിരിച്ചു വരുന്ന വഴിക്ക് ഇദ്ദേഹം ഇവിടെ തന്നെ പതുങ്ങിയിരുന്ന് രാജിമോൾ വരാൻ കാത്തിരുന്ന് കത്തിയെടുത്ത് കുത്തി കൊലപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കയ്യിൽ കരുതിയിരുന്ന കുട വെച്ച് രാജിമോൾ അത് ഡിഫെൻഡ് ചെയ്യാൻ, അത് പ്രതിരോധിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. കുടയെല്ലാം ഒടിഞ്ഞ നിലയിലാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ കിടക്കുന്ന സ്ഥലത്ത് ഈ സാധനങ്ങൾ, രാജിമോളുടെ ചെരുപ്പും കുടയും എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും വളരെ അതിക്രൂരമായ വളരെ വിഷമകരമായ ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം ഉണ്ടായത്. ഇപ്പോൾ മനോജ് സെബാസ്റ്റ്യന്റെ കൈക്കും പരിക്കേറ്റതിനാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് മൃതദേഹം. രാജിമോളുടെ മൃതദേഹം ഇതുവരെയും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ലഭിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള നടപടിക്രമത്തിനുമൊപ്പം Marley Varghese Paul, Focus News T V.